കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
മുണ്ടേരി പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം കാനച്ചേരി മൻഷ ഉൽ ഉലും എം എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു.
പഠന വിഷയവും അതുപോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലും എങ്ങനെയൊക്കെ കുട്ടികൾക്ക് ഇടപെടാൻ സാധിക്കും എന്നുള്ളത് കൃത്യമായി ആലോചിച്ചിട്ടാണ് നമ്മുടെ പാഠ്യപദ്ധതി പരിഷ്കരിച്ചിട്ടുള്ളത്. അപ്പൊ നല്ല കുട്ടികളായി വളരാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ വിദ്യാലയങ്ങളിലുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് തൊഴിലധിഷ്ഠിതമായിട്ടുള്ള, നമ്മുടെ കുട്ടികൾ അവരുടെ മനസ്സറിഞ്ഞ് അവരുടെ സ്കിൽ അവരുടെ സ്കില്ലൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് അവർക്ക് അവരുടെ മെന്റൽ മെന്റലി അതുപോലെ തന്നെ അവർക്ക് എന്തൊക്കെ ആ, കായികപരമായിട്ടും കലാപരമായിട്ടും അവർക്ക് പുതുതായിട്ട് ആക്ടിവിറ്റീസുകൾ എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും.
വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. സി എം നൌഷാദ് സ്വാഗതം പറഞ്ഞു. M M C president M K Ibrahim Haji L S S വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്കൂൾ മാനേജർ പി എം മമ്മു നവാഗതരെ സ്വീകരിച്ചു. P Abdul Rasheed, P K Abdul Nisar, P T A president V V Mumtaz, mother P T A president E K Suhara, K R Jithin Kumar, C V Busharabi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.